എന്താണ് സാക്ഷരതാ നിരക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജനസംഖ്യയിൽ നൂറിൽ എത്ര പേർക്ക് ആശയം മനസ്സിലാക്കി എഴുതാനും വായിക്കാനും അറിയുന്നു എന്നതാണ് സാക്ഷരതാ നിരക്ക്. അഥവാ ഓരോരുത്തർക്കും അവരവരുടെ മാതൃഭാഷയിൽ എഴുതാനും വായിക്കാനും ആശയങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്നുണ്ടോ എന്നുള്ള പരിശോധനയാണ് യഥാർത്ഥത്തിൽ സാക്ഷരതാ നിരക്ക് എന്ന് പറയുന്നത്. വിദ്യാഭ്യാസവും നൈപുണ്യവും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് ധാരാളം പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തേതാണ് സംയോജിത ശിശുവികസന സേവന പരിപാടി, അത് I C D S. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ആറു വയസ്സ് വരെയുള്ള കുട്ടികളുടെ സമഗ്ര വികസനമാണ്. മാത്രമല്ല ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യ പരിപാലനം. അടുത്തത് എസ് എസ് എ അഥവാ സമഗ്ര ശിക്ഷാ അഭിയാൻ. എസ് എസ് എയും ആർ എം എസ് എയും സംയോജിപ്പിച്ചാണ് സമഗ്ര ശിക്ഷാ അഭിയാന് രൂപം നൽകിയിട്ടുള്ളത്. സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഹയർ സെക്കൻഡറി തലത്തിലേക്ക് വരാൻ കഴിവുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ്. തുല്യതയും ഗുണനിലവാരവും ഉറപ്പുവരുത്തുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പരിപോഷിപ്പിക്കുക, മാത്രമല്ല S C R T DIET പോലെയുള്ള അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ ശക്തമാക്കുക. ഇതാണ് സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അടുത്തത് രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷാ അഭിയാൻ റൂസ. ഉന്നത വിദ്യാഭ്യാസ ലഭ്യത വർദ്ധിപ്പിക്കുക, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഉയർത്തുക, ഇതാണ് അവയുടെ ലക്ഷ്യം. അടുത്തത് National Skill Development and Monetary Reward Scheme. യുവജനങ്ങളുടെ തൊഴിൽ നൈപുണ്യം മെച്ചപ്പെടുത്തുക, തൊഴിൽ വൈദഗ്ധ്യം നേടിയവരുടെ ലഭ്യത ഉറപ്പുവരുത്തുക. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ. അവയുടെ ലക്ഷ്യങ്ങളാണ് നമ്മളിവിടെ വിശദീകരിച്ചത്. ഇതുകൂടാതെ സംസ്ഥാന സർക്കാരുകളും വിവിധ തരത്തിലുള്ള പരിപാടികൾ ഇന്ന് നടപ്പിലാക്കുന്നുണ്ട്. വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ട് ഇന്ന് രാജ്യത്ത് ധാരാളം സ്ഥാപനങ്ങളുണ്ട്, സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, സർവകലാശാലകളുണ്ട്, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ ആർ ടി ഇ ആക്ട് പ്രകാരം, വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും മൗലിക അവകാശമാക്കി മാറ്റപ്പെട്ടിട്ടുണ്ട്. അഥവാ എല്ലാവർക്കും പ്രാഥമിക വിദ്യാഭ്യാസം എന്ന ലക്ഷ്യമാണ് ഭരണഘടന ആർ ടി ഇ വഴി ഉറപ്പ് നൽകുന്നത്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് ഇനിയും പരിഹരിക്കേണ്ട ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവയിൽ ചിലത് മാത്രമാണ് നമ്മുടെ ഈ പാഠഭാഗത്ത് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ ഒരു വിഭാഗം വിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ചേർത്ത് നാലാം ക്ലാസ്സിലെത്താത്ത ഒരുപാട് വിദ്യാർത്ഥികൾ, അഞ്ചാം ക്ലാസ്സിൽ ചേർത്ത് പത്താം ക്ലാസ്സിൽ എത്താത്ത ഒരുപാട് വിദ്യാർത്ഥികൾ. അങ്ങനെ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞു പോക്ക് ഇന്ന് വിദ്യാഭ്യാസം നേരിടുന്ന, വിദ്യാഭ്യാസ മേഖല നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത കുറവ്, ആവശ്യത്തിനുള്ള ബിൽഡിങ്ങുകളില്ലാതെ, ആവശ്യത്തിനുള്ള വിദ്യാലയങ്ങളില്ലാതെ വാടക കെട്ടിടങ്ങളിൽ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി, ഈ രൂപത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഒരവസ്ഥ. വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ട്, എല്ലാ അർത്ഥത്തിലും മെച്ചപ്പെടേണ്ടതുണ്ട്.